ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി. ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിന് പഹൽഗാം എന്ന ജമ്മു കശ്മീരിലെ പ്രദേശത്ത് നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാൻ ഭീകരന്മാർക്ക് ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് ഭാരത് നൽകിയ പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു. പതിനഞ്ച് ദിവസം ഇന്ത്യ കാത്തിരുന്നു പാകിസ്ഥാൻ തിരുത്തുമെന്ന് കരുതി. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തെ ന്യായീകരിക്കുകയും ഭീകരന്മാർക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്ത പാകിസ്ഥാന്റെ നടപടി ഇന്ത്യയുടെ ആക്രമണം വിളിച്ചു വരുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തന്നെ ഉറങ്ങിക്കിടന്നപ്പോൾ ഒന്നഞ്ചിന് അപ്രതീക്ഷിതമായി ഇന്ത്യയുടെ വ്യോമാക്രമണം ഉണ്ടായി. ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടുകളായ റഫാലും മിറാഷും ഇന്ത്യയുടെ മറ്റ് ഫൈറ്റർ ജെറ്റുകളും ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ പാകിസ്ഥാന്റെ ആകാശത്ത് വട്ടമിട്ട് പറന്ന് തീവ്രവാദ കേന്ദ്രങ്ങൾ, ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ നടത്തിയത് അതിഭീകരമായിട്ടുള്ള ആക്രമണമായിരുന്നു. ഇന്ത്യ വളരെ കാലമായി ലക്ഷ്യമിട്ടിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും കേന്ദ്രങ്ങൾ, അതിൽ ബഹാൽപൂർ എന്ന പ്രദേശം അത് ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും സുപ്രധാനമായ കേന്ദ്രമാണ്. ബഹാൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രത്തിലാണ് മസൂദ് അസർ എന്ന ജെയ്ഷെ മുഹമ്മദിന്റെ തലവനടക്കം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭീകര ക്യാമ്പിലാണ് നിരവധി ഭീകരന്മാർക്ക് ട്രെയിനിങ് നൽകി, പരിശീലനം നൽകി അവരെ ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കുന്നത്. ഈ ബഹാൽപൂരിലെ ഈ ഭീകര കേന്ദ്രമായിരുന്നു ഇന്ത്യ ആദ്യമായി ടാർഗറ്റ് ചെയ്തത്. ഈ കേന്ദ്രത്തിലായിരുന്നു ആദ്യമായി ആക്രമണം നടന്നത്. മസൂദ് അസറിനെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു ഇത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും തലവന്മാർ ഹാഫിസ് മുഹമ്മദും മസൂദ് അസറും ഇവർക്ക് പാകിസ്ഥാൻ സൈന്യം സംരക്ഷണം ഒരുക്കി വരികയായിരുന്നു. കാരണം ഇന്ത്യ ആദ്യമായി ലക്ഷ്യമിടുന്നത് ഈ പാക് ഭീകരന്മാരെ ആയിരിക്കുമെന്ന് കൃത്യമായി അവർക്കറിയാമായിരുന്നു. അതിനനുസരിച്ചുള്ള ആക്രമണം തന്നെയാണ് ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാനിലെ ഒൻപത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭീകര കേന്ദ്രങ്ങളെന്ന് ഇന്ത്യ കരുതിയിരുന്ന കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മുസാഫറാബാദ്, കോട്ട്ലി, ബഹവൽപൂർ, റാവൽകോട്ട്, ചക്വാരി, ഭിംബർ, നീലംവാലി, ചലം, ചക്വാൾ എന്നീ ഒൻപത് കേന്ദ്രങ്ങളിലെ ഭീകര ക്യാമ്പുകളെയാണ് ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടത്. ഇരുപത്തിനാല് കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം ഇന്ത്യ ആ ആക്രമണത്തിൽ നിന്ന് പിന്മാറി. സാധാരണക്കാർക്ക്, സിവിലിയൻസിന് ആളപായം ഉണ്ടാകുമെന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒൻപത് ക്യാമ്പുകൾ ആക്രമിച്ചാൽ മതിയെന്നായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണത്തിൽ സിവിലിയൻമാർക്ക് പരമാവധി നാശനഷ്ടം ഉണ്ടാകുന്നത് കുറയ്ക്കുക എന്നൊരു ലക്ഷ്യം ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്നു. ഇന്ത്യ അത് വളരെ വിജയകരമായി നടപ്പാക്കുകയും ചെയ്തു. ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര കേന്ദ്രങ്ങൾ, പുൽവാമയ്ക്ക് പിന്നാലെ നടന്ന ബലാക്കോട്ട് ആക്രമണം, അന്ന് ഒരേ ഒരു പ്രദേശം മാത്രമാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. അന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പുകളായിരുന്നു ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഇവിടെ ഇന്ത്യ പാകിസ്ഥാനിൽ എവിടെയൊക്കെയാണോ ഭീകരവാദ ക്യാമ്പുകൾ ഉള്ളത് ഇതേക്കുറിച്ച് വളരെ കൃത്യമായി വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശം നൽകിയത്. പതിനാല് പതിനഞ്ച് ദിവസം ഇന്ത്യ സാവകാശമെടുത്തപ്പോൾ പലരും നെറ്റിചുളിച്ചു. എന്താ എന്തുകൊണ്ടാണ് ഇന്ത്യ ചൂടോടുകൂടി മറുപടി നൽകാത്തത്, എന്തുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ വൈകുന്നത്? പക്ഷേ അതിന് കാരണമുണ്ടായിരുന്നു. പാകിസ്ഥാൻ എന്ന ഭരണകൂടം ഈ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടപടിയെടുക്കുമോ ഇല്ലയോ, പാകിസ്ഥാൻ ഈ തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടപടിയെടുക്കും, അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ആക്രമണം ഒഴിവാക്കുമെന്നായിരുന്നു ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇന്ത്യയുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഈ ഭീകരരെ തള്ളി പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇതിനെ ന്യായീകരിക്കുകയും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും നടത്തുകയും ചെയ്തു. ഇത് ഇന്ത്യ വളരെ ഗൗരവത്തോടെ കണക്കുകൂട്ടി. കൂടാതെ തന്നെ ഏതൊക്കെ പോയിന്റുകൾ ആക്രമിക്കണം ഇത് കൃത്യമായി ഇന്ത്യക്ക് മനസ്സിലായിരുന്നു, ഇന്ത്യക്ക് ബോധ്യമുണ്ടായിരുന്നു. അതല്ലേ അല്ലാതെ ഏതെങ്കിലും മേഖലകളിലേക്ക് ബോംബിട്ട് അവിടുത്തെ വലിയ വൻതോതിൽ സിവിലിയന്മാർക്ക് ഏതെങ്കിലും അപകടമുണ്ടാക്കുക ഇന്ത്യ ഇന്ത്യയുടെ ലക്ഷ്യമല്ല. ഭീകരന്മാരെ ആക്രമിക്കുക. അതിന് ഇന്ത്യ കൃത്യമായി ഒരു പദ്ധതി തയ്യാറാക്കി. രണ്ട് ദിവസം മുമ്പാണ് എ പി സിംഗ്, ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി എ പി സിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അജിത് ഡോവലും അന്ന് ആ കൂടിക്കാഴ്ചയിലുണ്ടായിരുന്നു. ഈ മീറ്റിംഗിലാണ് ഏറ്റവും ഒടുവിലായി ഏതൊക്കെ മേഖലകൾ, ഏതൊക്കെ ഭീകര ക്യാമ്പുകൾ ആക്രമിക്കണമെന്ന് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമുണ്ടാകുന്നത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഇന്ത്യൻ വ്യോമസേനയുടെ ആസ്ഥാനത്ത് നിന്നും ഇന്ത്യയുടെ രാജ്യത്തെ മുഴുവൻ വ്യോമസേന താവളങ്ങളിലേക്കും അലർട്ട് ഉണ്ടായിരിക്കുന്നു, അതീവ ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം വരും. ആ സമയത്ത് ആക്രമിക്കാനും പറന്നുയരാനും തയ്യാറായി ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ, പ്രത്യേകിച്ച് റഫാൽ അടക്കമുള്ള ജാഗ്വാർ അടക്കമുള്ള ഫൈറ്റർ ജെറ്റുകൾ തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശമാണ് വന്നത്. അത് വളരെ കൃത്യമായൊരു സൂചനയായിരുന്നു. അതിന് പിന്നാലെ ഇരുപത്തിനാല് ക്യാമ്പുകൾ ലക്ഷ്യമിട്ടു. എന്നാൽ ഒൻപത് ക്യാമ്പുകളിൽ വിജയകരമായി പൂർത്തിയാക്കി. അവസാന നിമിഷം ഓപ്പറേഷൻ ഓപ്പറേഷൻ ആദ്യഘട്ടത്തിൽ ഒൻപത് ക്യാമ്പുകൾ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഒൻപത് ക്യാമ്പുകൾ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും. അതിൽ ബഹവാൽപൂർ മസൂദ് അസറിന്റെ ആസ്ഥാനം, സങ്കേതം, ആ സങ്കേതത്തിലാണ് പ്രധാനമായും ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ ആദ്യ ഫുട്ടേജുകൾ ഇന്ത്യൻ വ്യോമസേന തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ആദ്യ ഫുട്ടേജുകളിൽ കാണാം നമുക്ക് വൻതോതിലുള്ള തീപിടുത്തം. ഉറങ്ങിക്കിടക്കുന്ന ടെന്റുകളിൽ നിന്ന് പാകിസ്ഥാന്റെ ഭീകരന്മാർ അല്ലെങ്കിൽ ആ പാകിസ്ഥാനികൾ ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ വളരെ കൃത്യമായി. ഈ ദൃശ്യങ്ങളടക്കം ഒപ്പിയെടുക്കാൻ ഇന്ത്യയുടെ ചാരന്മാർ ആ മേഖലകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു രസകരമായ കാര്യമാണ്. എന്തായാലും ഇന്ത്യ ആദ്യ ഷോക്ക് ട്രീറ്റ്മെന്റ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രതികരണം അതിന് പിന്നാലെ വന്നിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ആക്രമണത്തിന്റെ തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കില്ല എന്ന് പറയുന്നു. തുടർ ആക്രമണങ്ങൾ ഉണ്ടാകും. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഇതിലുണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകും. സിന്ദൂർ ഓപ്പറേഷൻ വൺ ആണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സിന്ദൂർ ഓപ്പറേഷൻ ടൂവും അതിന്റെ തുടർച്ചയും ഉണ്ടാകും. ഇന്ത്യ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പതിനഞ്ച് ദിവസം ഇന്ത്യ പതുങ്ങിയിരുന്നത് ഭയപ്പെട്ടിട്ടല്ല, കുതിക്കാനുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ അത് പാകിസ്ഥാന് മനസ്സിലായിരിക്കുന്നു. അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രതികരണങ്ങൾ വരുന്നു. വരും മണിക്കൂറുകളിൽ രസകരമായ ആ പ്രതികരണങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. പാകിസ്ഥാൻ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. പാക് മാധ്യമങ്ങൾ അത് തന്നെയാണ് ഇപ്പോൾ പുറം ലോകത്തെ അറിയിക്കുന്നത്. നമുക്കറിയാം, പച്ചക്കള്ളം മാത്രം പറയുന്ന മാധ്യമങ്ങളും അതുപോലെ സൈനിക മേധാവിമാരുമുള്ള ഒരു രാജ്യമാണ്. കാരണം നേരത്തെ B L A, Baloch liberation പോരാളികൾ പാകിസ്ഥാന്റെ ഒരു ട്രെയിൻ തട്ടിയെടുത്ത് മുന്നൂറിലധികം പാകിസ്ഥാൻ സൈനികരെ വധിച്ചിരുന്നു. അന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി പറഞ്ഞത് ഒരു പാകിസ്ഥാൻ സൈന്യം സൈനികൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല, കൊല്ലപ്പെട്ടവരിൽ അധികം പേരും ബി എൽ എക്കാരാണ് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളാണെന്നാണ്. അന്ന് അതിൽ ദൃക്സാക്ഷികളായ ആളുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ബോഗികളിൽ നിറയെ പാകിസ്ഥാൻ സൈനികരുടെ മൃതശരീരങ്ങളാണ്, അതിൽ ചവിട്ടിയാണ് ഞങ്ങൾ ട്രെയിനിന്റെ ബോഗിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോൾ അത്രത്തോളം ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടും പാക് സൈന്യം കള്ളം പറയാണ്. സമാനമായ കാര്യം തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിലും പാകിസ്ഥാൻ പറയുന്നത്. ഈ പാകിസ്ഥാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇന്ത്യയുടെ ആറോ ഏഴോ ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നൊക്കെയുള്ള വീരവാദം പാകിസ്ഥാൻ മുഴക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം എന്ത് എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ അരമണിക്കൂർ സമയം കൊണ്ട് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ചന്ന ഭിന്നമാക്കി ഇന്ത്യ. ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇന്ത്യയുടെ ആക്രമണത്തിൽ ഇന്ത്യ ലക്ഷ്യമിട്ടത് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ അല്ല, പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളെ അല്ല, പാകിസ്ഥാന്റെ ഏതെങ്കിലും ഭരണസിരാ കേന്ദ്രങ്ങളെ അല്ല, മറിച്ച് ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടു. ഇതാണ് ഇന്ത്യയുടെ ആക്രമണത്തിന്റെ കുന്തമുന. അമേരിക്ക അടക്കം ഇന്ത്യയെ ശ്ലാഘിച്ചതും ഇതിനു വേണ്ടിയാണ്. ഇന്ത്യയുടെ പോരാട്ടം ഭീകരതയ്ക്കെതിരെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ എന്ന രാജ്യത്തെയോ അവിടുത്തെ ജനങ്ങളെയോ ശല്യപ്പെടുത്താനോ അവരെ ദ്രോഹിക്കാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ഉൽപ്പാദിപ്പിക്കുന്ന ഭീകരതയുടെ അടിവേരറുക്കാനുള്ള ഓപ്പറേഷൻ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. എങ്ങനെയാണോ ഇസ്രായേൽ ഗാസയിൽ ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചത്, അതിന് സമാനമായ യുദ്ധം ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. ഇനി പാകിസ്ഥാനിലെ ഭീകരവാദത്തിന്റെ വേര് അത് അറുത്തു മാറ്റാതെ ഇന്ത്യ ഈ ആക്രമണത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം.